തന്നെ ക്ഷമ ചോദിക്കുന്നു. എൻ്റെ മോഹൻ്റെ വിവാഹക്കാര്യമായിരുന്നു. അപ്പോൾ ഈ ജനുവരി 2 ഒരു വർഷമാവുകയാണ്. അപ്പം അതിന് മുമ്പ് എനിക്ക് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു.
ആ കൊച്ചുങ്ങളായോ?
പിന്നെ പുണ്യാളനോടും ഇല്ല,
കൊച്ചുങ്ങളായോ? ആ, എന്നാ പിന്നെ കുഞ്ഞിനെ കൂടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞ പോരായിരുന്നോ? കല്യാണം കഴിഞ്ഞ ഒരു വർഷമായി. ആ,
പുണ്യാളനും ഈശോയ്ക്കും മാതാവിനോടും ക്ഷമ ചോദിക്കുന്നു. വെച്ചാൽ ഞാൻ ഇവിടെ വരാനായിട്ട് എല്ലാ മിക്കവാറും 2010 തൊട്ടേ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്.
യേശുവേ.
അപ്പം മോൻ്റെ വിവാഹ, മോന് യൂറോപ്യൻ കൺട്രീസിൽ നിന്നുള്ള കല്യാണം വേണ്ട വേണ്ട, അവനിപ്പോൾ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ, അവൻ എവിടെ നിന്നുള്ളതാ വണ്ടി ഇരുന്നേ?
അവന് നാട്ടിൽ തന്നെ ജീവിക്കുന്നതാണ് ഇഷ്ടം. ഇപ്പം അവൻ അബുദാബിയിലാണ്. അവിടെ ആകുമ്പോൾ അമ്മ ഇങ്ങ് രണ്ടുപേരോടും പറഞ്ഞു ഓടി ഇങ്ങ് വരാമല്ലോ, ഒറ്റ മോനേ ഉള്ളൂ. അപ്പം അവിടെ വന്ന് ഇങ്ങനെ അങ്ങനെ യൂറോപ്യൻ ആ കല്യാണമാണ് മിക്കതും വരുന്നത്. പക്ഷേ നമുക്കതൊന്നും ആവുന്നില്ല. അപ്പം പ്രയാസമായി. ഇപ്പം എൻ്റെ കസിനുണ്ട്, മോളി, എൻ്റെ പേരപ്പൻ്റെ മോളുടെ മോളാണ്. അപ്പം അവൾ പറഞ്ഞു, ചേച്ചി വന്ന് ഒരു 9 ആഴ്ച നമുക്ക് കർശനമായിട്ട് വന്ന് ഇവിടെ ഉണ്ട്, വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്.
മോളി വന്നിട്ടുണ്ടോ ഇന്നിവിടെ? എൻ്റെ മോളി, എൻ്റെ മോളി ഒന്ന് കൈപൊക്കി കാണിച്ചേ. മോളിയെ കാണട്ടെ ഞങ്ങള്. ഹല്ലേലൂയ. ഒരു 9 ആഴ്ച വന്ന് പ്രാർത്ഥിക്കാൻ ആ മോളി പറഞ്ഞു. ആ,
അഞ്ചാമത്തെ ആഴ്ച ആകുമ്പോഴത്തേക്ക് ആൻറ്റി നമ്മൾ ചേച്ചി നമ്മൾ മനസ്സ് വിചാരിക്കുന്ന പോലെ തന്നെയുള്ള ഒരു ആലോചന നമുക്ക് വരും എന്ന് പറഞ്ഞു.
എന്താ നോക്കണേ യേശുവേ, അത് പറയാനുള്ള ഗട്സ് വേണം മക്കൾ.
അപ്പം
നിങ്ങൾ അവിടെ എത്തണം. ഈ ശുശ്രൂഷ അതിനു വേണ്ടിയാ. അഞ്ചാമത്തെ ആഴ്ച അത്ഭുതം നടക്കുന്നത്. 9 ആഴ്ച പ്രാർത്ഥിച്ചു, അഞ്ചാമത്തെ ആഴ്ച അത്ഭുതം അത് നടന്നിരിക്കും.
എന്നുവെച്ചാൽ
എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ കർത്താവിൻ്റെ നമ്പർ ഞാൻ കൃത്യം പറഞ്ഞു, ഞാൻ ആറാമത്തെ ആഴ്ച നടക്കുന്നു പറയും, അത് നടന്നിരിക്കും. നിങ്ങൾ അതുപോലെ പറയാൻ പഠിക്കണം. നിങ്ങൾ അതുപോലെ പറയണം. അതിനെ ശുശ്രൂഷ. നിങ്ങളെല്ലാവരും അങ്ങനെ പറയാൻ തുടങ്ങുന്നത് അച്ഛനിവിടെ സ്ഥലം വിടും. അച്ഛന് പിന്നെ ശുശ്രൂഷയില്ല. നിങ്ങൾ അത്രയും വളരണം. ആത്മീയതയിൽ പാകത വന്നവരും പക്വത വന്നവരുമായിട്ട് നിങ്ങൾ മാറണം. ഹല്ലേലൂയ. ഹല്ലേലൂയ. എന്തൊരു വർത്താനാ പറഞ്ഞേ. 9 ആഴ്ച വന്ന് പ്രാർത്ഥിക്കും, അഞ്ചാമത്തെ ആഴ്ച കാര്യം നടക്കും. ആ, എന്നിട്ട്
അഞ്ചാമത്തെ ആഴ്ച 5 ആലോചന വന്നു.
അഞ്ചാമത്തെ ആഴ്ച 5 ആലോചന, ആകപ്പാടെ കൺഫ്യൂഷൻ ആയി പോയി.
രണ്ട് രണ്ട്
ഹല്ലേലൂയ.
രണ്ട്
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുക്കുക മക്കളെ.
രണ്ട് നേഴ്സുമാരും ഒരു BTech, ഒരു MTech, പിന്നെ ഒരു കുട്ടി, അങ്ങനെ 5 പേരുടെ അല്ല, ഞങ്ങൾക്ക് ഒറ്റ മോനേ ഉള്ളൂ.
ആ ആ
മറ്റേ ഒരു കുട്ടിയുടെ ഒറ്റ മോളുള്ള ഒരു കല്യാണമാണ്, ഒറ്റ ഒരു കൊച്ചേ ഉള്ളൂ.
ആ
അപ്പം നമുക്കത് 5 പേരുടെയും ചെയ്ത് അതിൽ ആ ഒറ്റയുള്ള ആളുടെ ഇത് ചെയ്ത് ബാക്കി 4 പേരെ നമ്മൾ ഇത് ചെയ്തു. അപ്പം ഞാൻ ബിമലഗിരി പള്ളിയിൽ അച്ഛനെ വന്ന് കണ്ടായിരുന്നു.
ആ
അച്ഛൻ വന്നു. ഇതിലെ ഈ BTech ആളെ അല്ല MSc B.Ed മോടെ ഒരു 80% അതായിരിക്കും നിങ്ങൾ. പക്ഷേ 5-4 പേർ അതാ ഇത് ചെയ്യണ്ട, അവരുടെ കൂടെ കാണുവോ അതെല്ലാം ചെയ്തോ എന്ന് പറഞ്ഞു. അതനുസരിച്ച് ഞങ്ങൾ ഈ 4 പേരെ ഇത് ചെയ്തു. അതിൽ പിന്നെ ഇങ്ങനെ BTech എല്ലാവരെയും പോയി കണ്ടു. അപ്പം അവരിൽ ഒരു കൂട്ടർ പറഞ്ഞു മോനെ നേരിട്ട് കാണണം, അല്ലാതെ ഇങ്ങനെ ഈ MSc B.Ed അതനുസരിച്ച് മോനെ ഒരു 4 ദിവസത്തെ ലീവ് എടുത്ത് മോനിവിടെ വരികയും ചെയ്തു. അപ്പം ഞാൻ ഇവിടെ വരുമ്പം മാല ആ പുറകിൽ അവിടുത്തെ പോയ എന്തൊരു സുന്നാളിനാണ് മാല ഇടുന്നത്. അപ്പോൾ ഒരു മാല ഒന്ന് മോൻ്റെ പൊക്കവും അതിൽ ഇച്ചിരിയുടെ പൊക്കം കുറഞ്ഞ ഒരു മാല, ഈ 2 മാല അന്തോണീസ് പുണ്യാളന് സമർപ്പിച്ചിടും.
ഒരു മണവാളൻ മാലയും ഒരു മണവാട്ടി മാലയും ഞാൻ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒക്കെ പ്രാർത്ഥിക്കാൻ പഠിച്ചു കഴിയുമ്പോൾ പരിശോധന. ഒരു മണവാളൻ മാലയും ഒരു മണവാട്ടി മാലയും വാങ്ങിച്ച് അവിടെ ഇടാൻ തുടങ്ങി. അങ്ങനെ ഒരു മാല കേട്ടോ, കാളംപുളം കൊണ്ട് ഇടില്ല. പ്രാർത്ഥിച്ച് ആ മാലയുടെ വലിപ്പമൊക്കെ നോക്കി അങ്ങനെ വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഹല്ലേലൂയ.
അങ്ങനെ 9 ആഴ്ചയും അങ്ങനെ.
മണവാളൻ മാലയും മണവാട്ടി മാലയായിരുന്നു അത്?
അതെ അതെ.
ആയിരുന്നു, അത് തന്നെയായിരുന്നു. ആ ഹല്ലേലൂയ. അങ്ങനത്തെ മാലയുടെ ആ ചേച്ചിമാരോട് ചോദിച്ചാൽ ഒരു മണവാളൻ മാല തരാൻ പറഞ്ഞാൽ മതി, അപ്പം തരും മണവാട്ടിക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഹല്ലേലൂയ. ഇനിയിപ്പം അമ്മായിയമ്മ മാല വേണമെങ്കിൽ ഇച്ചിരി വണ്ണമുള്ളതായിരിക്കും ആ മാലയുടെ. അമ്മായിയമ്മ മാല എന്ന് പറയും. അമ്മായിയപ്പൻ മാല മെലിഞ്ഞ് നീളം കൂടിയൊരു മാലയായിരിക്കും, അത് അമ്മായിയപ്പൻ മാല. അങ്ങനെ പല മാലകളുണ്ട്. അച്ഛന്മാല എന്താണെന്നല്ലേ ചോദിച്ചാൽ അച്ഛന്മാല തൽക്കാലം നിങ്ങൾ ഇടണ്ട, നിങ്ങൾ തിരികത്തിച്ച് പ്രാർത്ഥിച്ചാൽ മതി അച്ഛന് വേണ്ടി. ഹല്ലേലൂയ.
അതുപോലെ തന്നെ ഞാൻ 5 തിരിയും വാങ്ങിക്കുമായിരുന്നു. 5 തിരി 9 ആഴ്ച അച്ഛൻ 5 തിരി അങ്ങ് 5 പേരെ
എന്തിനീ 5 തിരി? ആ ഭാര്യയും 3 കൊച്ചുങ്ങളുണ്ടാവണം അവർക്ക്. അങ്ങനെയാണോ ഉദ്ദേശിച്ചത്? അങ്ങനെയാണ് ഉദ്ദേശിച്ചത്?
ഒന്നും ഉദ്ദേശിച്ചില്ല, 5 തിരി.
അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ഞങ്ങളെ രണ്ടുപേരെ കൂടി അച്ഛൻ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയില്ല. ഞാനത് അങ്ങനെ തന്നെ ഉദ്ദേശിച്ചത്. പുണ്യാളൻ അങ്ങനെ ഉദ്ദേശിച്ചത്. 3 പിള്ളേരും ഒരു ഭർത്താവും ഒരു ഭാര്യ, അങ്ങനെ 5 പേരെ പറ്റിയാണ് അവരെ പറ്റി പറഞ്ഞേക്കുന്നത്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ, പിണങ്ങിയിരിക്കാതെ. ഹല്ലേലൂയ. ആ മക്കളുടെ കല്യാണം നടന്നില്ല, നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഈ സാക്ഷി കഴിയുമ്പം നിങ്ങളുടെ മക്കൾക്ക് നല്ല കല്യാണം വന്നിരിക്കും. ഹല്ലേലൂയ. ചേച്ചിമാരുടെ തീക്ഷ്ണത കണ്ടോ? ഹല്ലേലൂയ. ആ
5 തിരി കത്തിക്കും. അതിലെ ഒരു തിരി ഞാൻ വീട്ടിൽ കൊണ്ടുപോകും. എന്നാന്ന് വെച്ചാൽ അച്ഛൻ പറഞ്ഞു 13 നൊവേന നമ്മൾ ഒരു ദിവസം ചൊല്ലുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കാര്യം സാധിക്കും. അപ്പം അതിൽ 13 തിരി, അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഒരു തിരി ഞാൻ കൊണ്ടുപോകുന്നത്. അതിൽ 3 നൊവേന തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കും, ബാക്കി 10 എണ്ണം അല്ലാതെ ഇരുന്നും പ്രാർത്ഥിക്കും. അങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു.
യേശുവേ,
പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മോളെ ഇവിടെ കാണാൻ വന്നു. കാണാൻ വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ എല്ലാവരെയും കണ്ടു. അപ്പം ഏതാണെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരുന്നു. അപ്പം ചൊവ്വാഴ്ച മോനും അന്ന് ഇവിടെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇന്ന് എൻ്റെ 9ാമത്തെ ചൊവ്വാഴ്ചയാണ്, ദൈവം മോനെയും കൂടെ ഇവിടെ വരുത്താൻ സാധിച്ചല്ലോ. അപ്പം മോനുമായിട്ട് ഇവിടെ വന്ന് മോനെ മോൻ്റെ പപ്പായും, മോൻ്റെ പപ്പ ഇവിടെ എല്ലാ ചൊവ്വാഴ്ചയും വരുന്നതാണ്, ഇവിടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ്. അപ്പം അവിടെ പോയി മോനെയും കൂടെ പിടിച്ച് ഞങ്ങൾ, അപ്പോൾ ഈ മോളി ഞങ്ങളെല്ലാവരും ഉണ്ട്, എൻ്റെ ജീവിതപങ്കാളി പുറകിലെ മോനെ അതിൻ്റെ മുമ്പിലെ ഞങ്ങളെല്ലാം നിൽക്കുക. അപ്പം ഞാൻ അച്ഛൻ അപ്പം ഇവിടെ സ്തുതിപ്പ് പറഞ്ഞ് പേര് പറഞ്ഞിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. പുറകിൽ നിന്ന് ഞങ്ങളങ്ങോട്ട് വന്നതേ ഉള്ളൂ. വന്ന ഉടനെയാണ് അവിടെ പോയി മാല ഇടാൻ. അപ്പോൾ ഞാൻ എൻ്റെ മാല എന്നും സ്ഥിരം ഇടുന്ന പോലെ കയ്യിലെടുത്തിട്ട് മോൻ്റെ കയ്യിലോട്ട് ഞാൻ 2 മാല എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ചെറുത് ഒന്ന് വലുത് ആ മാല കൈ കൊടുത്തിട്ട് മോൻ്റെ കയ്യിലോട്ട് ഇങ്ങനെ കൊടുക്കുന്ന ആ നിമിഷം അച്ഛൻ ഇവിടെ ഒന്ന് വിളിച്ച് പറയുകയാണ്, എൻ്റെ മോൻ്റെ പപ്പയുടെ പേര് സണ്ണിന്നും ഉണ്ട് ജോസെന്നും ഉണ്ട്. ജോസെന്ന് പേര് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു സച്ചിൻ, മോൻ്റെ പേര് സച്ചിൻ എന്നാണ്. സച്ചിൻ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഒരു സ്വല്പം നിന്നിട്ട് അച്ഛൻ പറഞ്ഞു മോൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് സച്ചു എന്നാണ്. അപ്പം ഇത് എൻ്റേതാന്ന് തന്നെ അറിയിക്കാൻ വേണ്ടി അച്ഛൻ ജോസ്, സച്ചിൻ, സച്ചു, കർത്താവ് അനുഗ്രഹിക്കുന്നെന്ന് പറഞ്ഞു.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ.
മോൻ്റെ കയ്യിലോട്ട് കൊടുത്ത ആ നിമിഷം ഞാൻ മോൻ്റെ കയ്യിൽ ഇറുക്കി പിടിച്ച്, അവനുമാണ് എന്നെ അന്താളിച്ച് നോക്കുക, എൻ്റെ ജീവിത പങ്കാളി എല്ലാവരും എൻ്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുക.
യേശുവേ,
അച്ഛൻ ആ കറക്റ്റ് ടൈമിൽ പറയുകയും ഇവൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്ന ആ നിമിഷം അപ്പം അത് എൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു പോയി.
യേശുവേ,
ഞാൻ അന്ന് അപ്പം വിരിച്ചു വന്നപ്പം ഞങ്ങൾ ഉറച്ചു ഇത് തന്നെ ഉറപ്പിക്കുക. അപ്പം മോന് ലീവില്ല, പിറ്റേ ദിവസം പോകണം, മോൻ പോകുന്നതിന് മുമ്പ് ഉറപ്പിച്ചിട്ട് പോകാമെന്ന് ചിന്തിച്ചു. അപ്പോൾ ഇവിടെ ഇരുന്ന് തന്നെ മോൻ ലീവിന് 2 ദിവസം കൂടെ നീട്ടിത്തരാവോ എന്ന് ഓഫീസിൽ വിളിച്ച് ഇവിടുന്ന് പോയി വീട്ടിൽ ചെന്ന് ഒരു 4:30 ആയപ്പം ഓഫീസിൽ നിന്ന് പോകണമെന്ന് ശരിയെന്ന് പറഞ്ഞു. അന്ന് തന്നെ പോയി ടിക്കറ്റ് എടുത്ത് ആ കാറെ തന്നെ ഇരുന്നുകൊണ്ട് പെങ്കൊച്ചിൻ്റെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, ചൊവ്വാഴ്ച ബുധന വ്യാഴാഴ്ച നമുക്ക് ഉറപ്പീര് നടത്താം. അങ്ങനെ വ്യാഴാഴ്ച നമ്മൾ ഉറപ്പീര് നടത്തി.
യേശുവേ,
സന്തോഷം. മോള് ഇവിടെ തിരുവല്ലയിൽ വർക്ക് ചെയ്യുമായിരുന്നു ടീച്ചറായിട്ട്. അവധിക്ക് പോയി. അവിടെ തന്നെയുള്ള ഇന്ത്യൻ നാഷണൽ പബ്ലിക് സ്കൂളിൽ തന്നെ മോക്ക് നല്ലൊരു ജോലിയും കിട്ടി. ഇപ്പോൾ അവർ രണ്ടുപേരും സുഖമായിട്ട് ജീവിക്കുന്നു.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
അന്ന് തിങ്കളാഴ്ചയായിരുന്നു മോൻ്റെ കല്യാണം. പിന്നെ ചൊവ്വാഴ്ച വൈകിട്ട് തന്നെ ഇവിടെ വന്ന് ഞങ്ങൾ അച്ഛൻ്റെ അനുഗ്രഹം രാത്രി 8:30 ആയപ്പം ഇവിടെ വന്ന് അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിച്ചായിരുന്നു.
യേശുവേ. സുഖമായിട്ടിരിക്കുന്നു. ആ, ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ.
സുഖമായിട്ടിരിക്കുന്നു.
നിന്റെ വിശ്വാസവും നിന്റെ പ്രാർത്ഥനയും അത്ഭുതമായി മാറിയില്ല കുഞ്ഞ്. ദൈവം നിന്റെ ജീവിതത്തോട് എത്ര കരുണ കാണുന്നു. ഇനിയും വലിയ കാരുണ്യവും കൃപയും നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. ആ മക്കളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ.
യേശുവേ, യേശുവേ, യേശുവേ.
ശബര മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കുന്നു. ജോലി മേഖലയിൽ ഉയർച്ച ഉണ്ടാകട്ടെ. നിങ്ങൾ കൂടുതൽ അഭിഷേകത്തിലേക്ക് അനുഗ്രഹത്തിലേക്ക് വരട്ടെ. കീരക്കമാരാരാരാ ശബരാനാഥാഹബാര. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.